ഈ കോഴിക്കോട്ടേക്കാണ്. അവിടെ ചെറുവണ്ണൂരിൽ യുവതിക്ക് നേരെ ആസിഡ് ആക്രമണം എന്ന വാർത്ത വരുന്നു. ചികിത്സയിൽ കഴിയുന്ന യുവതിയെ വിളിച്ചിറക്കിയാണ് മുൻ ഭർത്താവ് പ്രശാന്ത് ആസിഡ് ഒഴിച്ചത്. കൂട്ടാലിട സ്വദേശിനി പ്രവിശ്യയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്.
ഒരു 9:30 മണി ആ സമയത്താണ് ഒരു സ്ത്രീയുടെ ഒരു ഭീകരമായൊരു സൗണ്ട്, ഒരു ലഹള കേട്ടപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഒരാൾ ഈ ഹോസ്പിറ്റലിൻ്റെ ഈ സ്റ്റെപ്പ് വഴി ഇങ്ങനെ ഇറങ്ങി ഓടുന്നത് കാണുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ തൊഴിലുറപ്പിൻ്റെ തൊഴിലാളികളുണ്ടായിരുന്നു. അവരൊക്കെ ഇങ്ങോട്ട് ഓടി വന്നു. അപ്പോൾ ഞാൻ എൻ്റെ വണ്ടി എടുത്തിട്ട് പെട്ടെന്ന് വണ്ടി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ കല്ലോട്ട് ആസ്പത്രിയിൽ എത്തിച്ചതാണ്.
സമീർ സി മുഹമ്മദ് ഉണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. സമീർ, യുവതിയുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട്? ഇയാളെ പിടികൂടാനായിട്ടുണ്ടോ?
കീർത്തന, പെൺകുട്ടിയുടെ ആരോഗ്യനില മോശമാണ്, ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പെൺകുട്ടി ചെറുവണ്ണൂരിലെ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ കഴിഞ്ഞ 18-ാം തീയതി മുതൽ ചികിത്സയിൽ കഴിയുകയാണ്. അവിടേക്കാണ് മുൻ ഭർത്താവ് പ്രശാന്ത് എത്തിക്കൊണ്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചിറക്കിയത്. പിന്നീട് ഫ്ലാസ്കിൽ സൂക്ഷിച്ചിരുന്ന ആസിഡ് പെൺകുട്ടിയുടെ ദേഹത്തേക്ക് ഒഴിക്കുകയായിരുന്നു. യുവതിയുടെ കരച്ചിൽ കേട്ടാണ് പല ആളുകളും അവിടേക്ക് ഓടിയെത്തിയത്. ആ വേളയിലും ഈ യുവാവ് വീണ്ടും അവരെ പിന്തുടർന്നുകൊണ്ട് ഒഴിക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് പെൺകുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. ആദ്യം പേരാമ്പ്രയിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിച്ചു. പിന്നീട് ഇപ്പോൾ വിദഗ്ധ ചികിത്സയ്ക്കായിക്കൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ സംഭവശേഷം യുവതിയെ മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ച ടാക്സിയുടെ ഡ്രൈവർ ലിജീഷാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്ന പോലെ വലിയ രീതിയിൽ ഈ പെൺകുട്ടിക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ അത്യാഹിത വിഭാഗത്തിലാണ് പെൺകുട്ടിയുള്ളത്. സംഭവശേഷം ഓടി രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു പ്രതി. പിന്നീട് ഈ പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. മേപ്പയൂർ പോലീസാണ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും അതിദാരുണമായിട്ടുള്ള സംഭവമാണ്. ഈ യുവാവ് 3 വർഷം മുമ്പ് ഈ പെൺകുട്ടിയുമായി വിവാഹമോചനം നടത്തിയതാണ്. പിന്നീട് തൃശ്ശൂരിലെ ഒരു ഡ്രൈവറായിക്കൊണ്ട് ജോലി ചെയ്തു വരികയായിരുന്നു. ഒരു സ്ഥാപനത്തിലെ ഡ്രൈവറായിക്കൊണ്ട് ജോലി ചെയ്തു വരികയായിരുന്നു. അതിനിടയിലാണ് ഇന്ന് രാവിലെ 9 മണിയോടുകൂടെ ഈ ചെറുവണ്ണൂരിലെ ആശുപത്രിയിലേക്ക് എത്തുകയും ഈ പെൺകുട്ടിയെ വിളിച്ചിറക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുകയും ചെയ്തിരിക്കുന്നത്.
ശരി
എന്തായാലും പ്രതി പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. കീർത്തന.
ശരി. ചികിത്സയിൽ കഴിയുന്ന യുവതിയെ അവിടെ നിന്ന് വിളിച്ചിറക്കി വന്നിട്ടാണ് ഇയാൾ ആസിഡ് ഒഴിച്ചത്. ഇയാളെ പിടികൂടിയിട്ടുണ്ട്. ഇപ്പോൾ ആ കുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത് അല്ലേ?
3 വർഷം മുൻപ് വിവാഹമോചിതരായതാണ്. എന്നിട്ടാണ് ഇത്രയധികം പക ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ പെൺകുട്ടിക്ക് നേരെ ആസിഡ് ആക്രമണം നടത്തിയിരിക്കുന്നത്.